ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? നേരം ഇരുട്ടി തനിച്ചിരുന്നൊറ്റയ്ക്ക് പാടുന്ന പെൺകിളിയേ, കൂടണയാൻ നീ മറന്നതോ കൂട്ടിനിണയെ തിരഞ്ഞതാണോ? ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? കൊയ്ത്തു കഴിഞ്ഞൊരു പാടത്ത് നെന്മണി കൊത്തിപ്പെറുക്കാനെത്തും കൊച്ചനിയത്തീരട്ട വാലൻകിളി സത്യം മറന്നതാണോ? ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? നാടുകറങ്ങിപ്പറക്കുന്ന നേരത്ത് കൂട്ടം പിഴച്ചതാണോ? നാട്ടുപ്രമാണിമാരെങ്ങാൻ വിരിച്ച വലയിൽ കുരുന്നതാണോ? ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? പുള്ളുവൻ പാട്ടിന്റെ താളത്തിൽ തുള്ളുന്ന മയിലിൻ നടനം കണ്ട് പുന്നാരിച്ചോമനിച്ചിന്നോളം ഊട്ടിയ നിന്നെ മറന്നതാണോ? ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? നാടും നഗരവും താങ്ങിയ നേരത്ത് കൂടുമറന്നതാണോ? കൂടുവിട്ടോടി തളർന്നു വഴിവക്കിൽ ക്ഷീണിച്ചുറങ്ങയാണോ? നാടും നഗരവും താണ്ടിയ നേരത്ത് കൂടുമറന്നതാണോ? കൂടുവിട്ടോടി തളർന്നു വഴിവക്കിൽ ക്ഷീണിച്ചുറങ്ങയാണോ? ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ?